ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ ഈ വഴിയാണ് വന്നത്. ആ, വഴിയിലോട്ട് വന്നപ്പം ഇവിടെ ഒരു കാറ് പാർക്ക് ചെയ്തിരിക്കുകയാണ്. എൻ്റെ വീടിൻ്റെ വഴിയാണ്. ഞാനത് ശ്രദ്ധിച്ചിട്ട് ഞാൻ വീട്ടിലോട്ട് ഇറങ്ങിപ്പോയി. ചെന്ന് അമ്മയോട് ഇക്കാര്യം പറഞ്ഞു. അപ്പം ഞാനത് കാണാൻ കൊള്ളരുതാത്ത രീതിക്കുള്ള ഒരു കാര്യമാണ് കണ്ടത്. അപ്പം അത് ഞാൻ ചെന്ന് ചോദിച്ചു. അമ്മയെ വിളിച്ച് ആ, കൊണ്ടുവന്ന് ഞാൻ ചോദിച്ചു, എന്തുവാണ് ഇവിടെ, എന്തിനാണ് ഇവിടെ വണ്ടി ഇങ്ങനെ ഇട്ടിരിക്കുന്നത് എന്നുള്ളത് ചോദിച്ചു. അത് ചോദിച്ചതേ ഉള്ളൂ, അതിനകത്ത് അതിനകത്തിരുന്ന ആള് പുറത്തോട്ടിറങ്ങി വീഡിയോ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് എന്താണ് നിങ്ങൾ എന്താണ് കണ്ടതെന്നുള്ള രീതിക്കായിരുന്നു എന്നോട്. എനിക്കത് പറയാൻ അത് അത്രയും മോശമായിട്ടുള്ള ഒരു രീതിക്കാണ് ഞാനത് കണ്ടത്. അപ്പൊ ആ കണ്ട കാര്യം എനിക്ക് പറയാൻ ഒരു ചമ്മലുള്ളത് കൊണ്ടിട്ടാണ് ഞാൻ കണ്ടത് എന്തിനാണ് വണ്ടി ഇവിടെ ഇട്ടിരുന്നത് എന്ന് ചോദിച്ചത്.
നമസ്കാരമുണ്ട്. ഒരു ഇൻസ്റ്റാഗ്രാം വീഡിയോയിലൂടെ ഏറെ പ്രസിദ്ധമായ ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഞാനുള്ളത്. അത് നമുക്ക് ഇവിടെ ഒരുപാട് നാട്ടുകാർ ആ സ്ഥലത്ത് കൂടിയിട്ടുണ്ട്. എന്താണ് അന്ന് സംഭവിച്ചത്? ആ ഇൻസ്റ്റാഗ്രാം വീഡിയോയുടെ ആ, പ്രചോദനം എന്താണ്?
അപ്പൊ ആളെന്റെ അനുവാദം കൂടാതെ എന്റെ വീഡിയോ പരസ്യമാക്കി ഇത്രയും പ്രചരിപ്പിച്ച്.